വചനമൊഴി ഏലിയാ സ്ലീവ മൂശക്കാലം ഒന്നാം ഞായർ. വചനഭാഗം പുറപ്പാട് 34:28-35, 2 ദിനവൃത്താന്തം 5:11-14, 1 കോറിന്തോസ് 15:35-50, മർക്കോസിന്റെ സുവിശേഷം 9:2-13. ആരാധനാക്രമപരമായി ഏലിയാ സ്ലീവ മൂശക്കാലത്തേക്ക് നാം പ്രവേശിക്കുകയാണ്. സഭയുടെ വളർച്ചയെയും ഫലദായകത്വത്തെയും കുറിച്ച് കൈത്താക്കാലത്ത് ധ്യാനിച്ചതിന് ശേഷം യുഗാന്ത്യത്തെക്കുറിച്ചും അന്ത്യവിധിയെക്കുറിച്ചും മരണത്തെയും മരണാനന്തര ജീവിതത്തെയും കുറിച്ച് ധ്യാനിക്കുന്ന അവസരമാണ് ഈ ആരാധനാക്രമകാലം. ഈശോയുടെ രൂപാന്തരീകരണത്തെ ധ്യാനിച്ചുകൊണ്ടാണ് ഈ ആരാധനാക്രമകാലം ആരംഭിക്കുന്നത്. കാരണം ഈശോയുടെ രൂപാന്തരീകരണത്തിൽ വെളിപ്പെടുത്തപ്പെട്ടത് അവിടുത്തെ മഹത്വപൂർണമായ ഉത്ഥാനാനന്തര തേജസ്സാണ്. ജെറുസലേമിലെ കടന്നുപോകലിന് ശേഷമുള്ള തേജസ്സാണ് അത്. ഈ ആരാധനാക്രമത്തിലെ പ്രധാന തിരുനാൾ സെപ്റ്റംബർ 14-ന് ആചരിക്കുന്ന സ്ലീവായുടെ പുകഴ്ചയുടെ തിരുനാളാണ്. സ്ലീവാക്കാലം കേന്ദ്രമാക്കിക്കൊണ്ട് ആദ്യവും അവസാനവും യഥാക്രമം ഏലിയാക്കാലവും മൂശക്കാലവും ആചരിക്കുമ്പോൾ രൂപാന്തരീകരണത്തിൽ പ്രത്യക്ഷമായ തേജസ്സുറ്റ മിശിഹായെയും ഏലിയായെയും മൂശയെയും ധ്യാനിച്ചുകൊണ്ട് ഈ ആരാധനാക്രമകാലം ആരംഭിക്കുന്നത് വളരെ അർത്ഥപൂർണമാണ്. പുറപ്പാട് പുസ്തകത്തിൽ നിന്നുമുള്ള ഇന്നത്തെ ആദ്യ പ്രഘോഷണത്തിൽ സീനായ് മലമുകളിൽ ദൈവത്തോടുകൂടിയായിരിക്കുന്ന മൂശയെയാണ് കാണുന്നത്. 40 ദിനരാത്രങ്ങൾ മോശ മലമുകളിലായിരുന്നു. മോശയുടെ മുഖം തേജസ്സുറ്റതായി മാറിയിരുന്നു. മൂശ ഇറങ്ങി വന്നപ്പോൾ അഹറോനും ഇസ്രായേൽ ജനവും അത് ദർശിച്ചു. ദിനവൃത്താന്തത്തിൽ നിന്നുമുള്ള രണ്ടാമത്തെ പ്രഘോഷണത്തിൽ ദൈവാലയത്തിൽ മേഘം ആവരണം ചെയ്യുന്നതും കർത്താവിന്റെ തേജസ് നിറഞ്ഞു നിൽക്കുന്നതിനെ കുറിച്ചുമാണ് പറയുന്നത്. പഴയ നിയമത്തിൽ നിന്നുമുള്ള രണ്ട് വായനകളിലും ദൈവ സാന്നിധ്യമാണ് ദർശിക്കുവാൻ സാധിക്കുന്നത്. ദൈവ സാന്നിധ്യത്തിന്റെ ദർശനവും വെളിപ്പെടുത്തലുമാണ് രൂപാന്തരീകരണ മലയിൽ ഉണ്ടായതും. ഈശോ മിശിഹ തന്റെ ഗലീലിയയിലെ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കിയതിനു ശേഷം ജെറുസലേമിലേക്ക് പോകുന്നതിന് മുൻപ് ജെറുസലേമിൽ നിറവേറാനുള്ള കാര്യങ്ങളെക്കുറിച്ച് ശിഷ്യന്മാരോട് മുൻകൂട്ടി പറഞ്ഞതിന് ശേഷം 8-ാം അധ്യായം 31-33 താൻ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് ആധികാരികത നൽകുന്നതിനു വേണ്ടിയും ജെറുസലേമിൽ പീഡകളും സഹനങ്ങളും അഭിമുഖീകരിക്കേണ്ടി വരുമ്പോൾ ഇടർച്ചയുണ്ടാകാതെ ശിഷ്യന്മാർ ഉറച്ചു നിൽക്കുന്നതിനും വേണ്ടി ഈശോ അവരെ ഒരു ഉയർന്ന മലയിലേക്ക് കയറ്റിക്കൊണ്ടുപോവുകയാണ്. അവിടെ പ്രാർത്ഥിക്കുകയും അവിടെ വെച്ച് തൻ്റെ മഹത്വീകൃതമായ രൂപം കാണിക്കുകയുമാണ് ചെയ്യുന്നത്. പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായ ത്രിത്വേക ദൈവത്തിന്റെ സാന്നിധ്യത്തിൽ തൻ്റെ വചനത്തെ സ്ഥിരീകരിക്കുകയാണ് രൂപാന്തരീകരണത്തിലൂടെ ഈശോ യാഥാർത്ഥ്യമാക്കുന്നത്. മർക്കോസിന്റെ സുവിശേഷത്തിന്റെ ആദ്യ ഭാഗം ഗലീലിയായിലെ ശുശ്രൂഷകളും രണ്ടാം ഭാഗം ജെറുസലേമിലെ ശുശ്രൂഷകളുമാണ്. ഗലീലിയായിലെ ശുശ്രൂഷകൾക്ക് അവസാനം കുറിക്കുന്നതും ജെറുസലേമിൽ നിറവേറേണ്ട കാര്യങ്ങളെക്കുറിച്ച് സൂചന നൽകുന്നതുമായ വചനഭാഗമാണ് ഇന്നത്തെ സുവിശേഷം. 6 ദിവസം കഴിഞ്ഞ് പത്രോസ്, യാക്കോബ്, യോഹന്നാൻ എന്നീ ശിഷ്യന്മാരെ മാത്രം കൂട്ടിക്കൊണ്ട് അവിടുന്ന് ഉയർന്ന മലമുകളിലേക്ക് പോയി. ഈശോ മിശിഹായുടെ പീഡാസഹന കുരിശുമരണ ഉത്ഥാനത്തെക്കുറിച്ചുള്ള പ്രവചനം നടത്തിയതിന് 6 ദിവസം കഴിഞ്ഞ് എന്ന സൂചിതം. പഴയ നിയമത്തിൽ മോശ സീനായ് മലയിൽ 6 ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് ദൈവം പ്രത്യക്ഷപ്പെടുന്നതും മോശ കർത്താവിന്റെ മഹത്വം ദർശിക്കുന്നതും. ഈശോയുടെ ഏറ്റവും അടുത്ത 3 സഹചാരികളുമായി ഈശോ മലമുകളിലേക്ക് പോകുന്നത് നാം കാണുന്നു. ജായ്റോസിന്റെ മകളെ ഉയർപ്പിക്കുമ്പോഴും ഗത്സേമനിയിലും ഇവരെ മാത്രമാണ് കാണാനാവുന്നത്. ആദ്യം വിളിക്കപ്പെട്ട ശിഷ്യന്മാർ മിശിഹാ രഹസ്യങ്ങളെല്ലാം അറിഞ്ഞ് അവയ്ക്ക് സാക്ഷ്യം വഹിക്കുന്നു. മറ്റ് ശിഷ്യന്മാർ താഴ്വാരത്ത് ആയിരുന്നു. ഉയർന്ന മലയുടെ പേര് സുവിശേഷത്തിൽ എടുത്തു പറയുന്നില്ല എങ്കിലും പരമ്പരാഗതമായ വിശ്വാസമനുസരിച്ച് ഇത് താബോർ മലയാണ്. സീനായ് മലയിൽ വെച്ച് ദൈവം മോശയ്ക്കും ഏലിയായ്ക്കും തന്റെ മഹത്വം വെളിപ്പെടുത്തിയതുപോലെ മോശയുടെയും ഏലിയായുടെയും സാന്നിധ്യത്തിൽ മലമുകളിൽ മിശിഹ തന്റെ മഹത്വം വെളിപ്പെടുത്തുന്നു. ഹെർമോനും താബോറും ദൈവനാമത്തെ പുകഴ്ത്തുന്നുവെന്ന് സങ്കീർത്തകൻ പറയുന്നുണ്ട്.
താബോർ മലയിൽ അവിടുന്ന് രൂപാന്തരപ്പെട്ടു. മെറ്റമോർഫോഥേ എന്ന ഗ്രീക്ക് വാക്കാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. രൂപം മാറി എന്നാണ് ഇതിനർത്ഥം. മിശിഹ ഉത്ഥാനത്തിന് ശേഷം പ്രത്യക്ഷപ്പെടുന്ന മഹത്വപൂർണമായ രൂപത്തിന്റെ ദൃശ്യമാണ് താബോർ മലയിൽ കാണുവാൻ സാധിച്ചത്. ആ ദൃശ്യത്തിന്റെ മഹത്വം വർണ്ണിക്കുന്നതിനാണ് ഒരു അലക്കുകാരനും വർണ്ണിക്കാനാവാത്ത വിധം എന്ന് പറഞ്ഞിരിക്കുന്നത്. മോശയും ഏലിയായും പ്രത്യക്ഷപ്പെട്ടു എന്ന് പറയുമ്പോൾ പഴയ നിയമത്തിന്റെ പ്രതിനിധികളാണ് മോശയും ഏലിയായും. നിയമവും പ്രവാചകന്മാരും മിശിഹായെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് അനുസ്മരിക്കുന്നു. മോശ മരിച്ച് അടക്കപ്പെട്ടത് എവിടെയാണ് എന്ന് അറിയാത്തതിനാലും ഏലിയ അഗ്നിരഥത്തിൽ എടുക്കപ്പെട്ടതിനാലും യഹൂദരുടെ ഇടയിൽ ഏലിയായും മോശയും എപ്പോഴും ജീവിക്കുന്നു എന്ന വിശ്വാസമുണ്ടായിരുന്നു. നിയമവും പ്രവാചകന്മാരും സംസാരിക്കുന്നത് ജെറുസലേമിൽ പൂർത്തിയാകാനിരിക്കുന്ന കാര്യങ്ങളാണ് എന്ന് പറയുന്നതിലൂടെ ജെറുസലേമിൽ പൂർത്തിയാകുന്നത്, മിശിഹായിൽ പൂർത്തിയാകുന്നത് പഴയ നിയമ പ്രവചനങ്ങളുടെ പൂർത്തീകരണമാണ് എന്ന് തിരുവചനം വ്യക്തമാക്കുന്നു. 3 കൂടാരങ്ങൾ നിർമ്മിക്കാം. ഇസ്രായേൽ ജനം ഈജിപ്തിൽ നിന്ന് പുറപ്പെട്ട് യാത്രയായപ്പോൾ കൂടാരങ്ങളിൽ വസിച്ചിരുന്നു. ദൈവസാന്നിധ്യവും സാക്ഷ്യകൂടാരത്തിൽ ഉണ്ടായിരുന്നു. കാർമേഘം വന്ന് അവരെ ആവരണം ചെയ്തു എന്ന് പറയുമ്പോൾ പഴയ നിയമത്തിൽ സാക്ഷ്യകൂടാരം നിർമ്മിച്ചു കഴിഞ്ഞ് മേഘം വന്ന് ആവരണം ചെയ്തതും ദൈവസാന്നിധ്യം ദൃശ്യമായതുമാണ് അനുസ്മരിക്കുന്നത്. ഇവിടെയും മേഘം വന്ന് ആവരണം ചെയ്യുന്നത് ദൈവസാന്നിധ്യത്തെ അനുസ്മരിക്കുന്നു. ജെറുസലേം ദൈവാലയത്തിൽ കർത്താവിന്റെ തേജസ്സായ മേഘം നിറഞ്ഞു. ദൈവസാന്നിധ്യത്തിൽ വചനം അവരോട് സംസാരിക്കുന്നു. പിതാവിൽ നിന്ന് പുറപ്പെടുന്ന വചനമായിരുന്നു എക്കാലത്തും വെളിപാട് നൽകിയിരുന്നത്. മരിച്ചവരിൽ നിന്ന് ഉയർപ്പിക്കപ്പെടുന്നതുവരെ ആരോടും ഇത് പറയരുത് എന്ന് ഈശോ നിർദ്ദേശിക്കുന്നു. അതിലൂടെ ഈ രൂപാന്തരപ്പെടലിന്റെ ലക്ഷ്യം ഉത്ഥാനാനന്തര വിശ്വാസ പ്രഘോഷണമാണ് എന്ന് വ്യക്തമാക്കുന്നു. ഇവനെ ശ്രവിക്കുവിൻ, മോശയെ പോലൊരു പ്രവാചകനെ ഉയർത്തപ്പെടുമെന്ന് നിയമാവർത്തനം 18:15 പറയുന്നുണ്ട്. മിശിഹായിൽ അതും പൂർത്തിയായി എന്ന സൂചന നൽകുകയാണ് ഇവനെ ശ്രവിക്കുവിൻ എന്ന വചനത്തിലൂടെ.
മിശിഹ ദൈവപുത്രനാണ് എന്നതിന് ദൈവം തന്നെ സാക്ഷ്യപ്പെടുത്തുന്ന നിമിഷമാണ് രൂപാന്തരീകരണത്തിന്റെ സമയം. മിശിഹായുടെ ദൗത്യത്തിലേക്കും ഉത്ഥാനത്തിലേക്കും സൂചന നൽകുന്നതാണ് തുടർന്നു വരുന്ന വചനങ്ങൾ. മിശിഹ വരുന്നതിന് മുൻപ് ഏലിയ വരാനിരിക്കുന്നുവെന്ന് ഇസ്രായേൽ ജനത്തിന്റെ വിശ്വാസമാണ് ഇവിടെ പ്രതിപാദ്യ വിഷയം. ഏലിയ വന്നു കഴിഞ്ഞുവെന്ന് ഈശോ പറയുന്നു. മിശിഹായുടെ മഹത്വപൂർണമായ ഉത്ഥാനത്തിന് മുന്നോടിയായാണ് രൂപാന്തരീകരണം നടന്നത് എന്ന് സാരം. എന്താണ് ഈശോയുടെ രൂപാന്തരീകരണം നൽകുന്ന സന്ദേശം? ഒന്നാമതായി, ഈശോ മിശിഹായുടെ പ്രവർത്തനങ്ങൾ എല്ലാം ദൈവിക പദ്ധതിയുടെ പൂർത്തീകരണമാണ്. അവിടുന്നെല്ലാം മുൻകൂട്ടി അറിഞ്ഞും പൂർണ്ണമായ സമർപ്പണത്തോടെയുമാണ് ജെറുസലേമിലേക്ക് പോകുന്നത്. എങ്കിലും ദൈവിക പദ്ധതിയുടെ പൂർത്തീകരണത്തിനായി പ്രാർത്ഥിച്ചൊരുങ്ങുന്ന ഈശോയെ കാണാം. ജഡത്തിൽ വസിക്കുന്നിടത്തോളം കാലം ജഡത്തിന്റെ പ്രലോഭനങ്ങളുണ്ടാകും. അതിനെ അതിജീവിക്കുന്നത് ദൈവശക്തിയിൽ ശരണപ്പെട്ടുകൊണ്ടാണ് എന്ന് തിരുവചനം ഓർമ്മപ്പെടുത്തുന്നു. അവിടുന്ന് കാൽവരി കയറുന്നതിന് മുൻപ് ഗെത്സേമനിയിലും പ്രാർത്ഥിച്ചൊരുങ്ങുന്നുണ്ട്. ജെറുസലേമിൽ കടന്നു പോകുന്നതെല്ലാം മഹത്വപൂർണമായ ഉത്ഥാനത്തിലേക്കുള്ള പ്രവേശനമാണ് എന്ന് ശിഷ്യന്മാരെ ബോധ്യപ്പെടുത്തുന്നതിന് ഉയർന്ന മലയിലെ മഹത്വപൂർണമായ രൂപാന്തരപ്പെടൽ സഹായിക്കുന്നു. പൗലോസ് ശ്ലീഹ കോറിന്തോസിലെ സഭയ്ക്കെഴുതിയ ലേഖനത്തിലൂടെ പറയുന്നതും നമ്മുടെ ശരീരങ്ങളും തേജസ്സുറ്റ ആത്മീയ ശരീരങ്ങളായി മാറ്റപ്പെടുന്ന സമയം വരുമെന്ന കാര്യമാണ്. മരണാനന്തരം മിശിഹായുടെ ഉത്ഥാനത്തിൽ പങ്കാളികളാകുമ്പോൾ ആത്മശരീരങ്ങളോടെയാണ് നാം ആയിരിക്കുന്നത്. എന്നാൽ ശരീരങ്ങൾ ഭൗമിക ജീവിതത്തിലെ ശരീരങ്ങൾ ആയിരിക്കുകയില്ല, മറിച്ച് മരണോത്ഥാനത്തിലൂടെ മഹത്വീകൃതമാകുന്ന ശരീരമായിരിക്കും. ഏലിയാ സ്ലീവ മൂശക്കാലത്തിന്റെ ചൈതന്യം ഉൾക്കൊണ്ട് സ്വർഗോന്മുഖമായി ജീവിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. ഭൗമിക ശരീരങ്ങൾ അഴിയുന്നതിന് വിട്ടു നൽകിക്കൊണ്ട് ആത്മീയ ശരീരങ്ങൾ പ്രാപിക്കുവാനുള്ളവരാണ് നാം എന്ന ബോധ്യത്തിൽ നമുക്ക് വളരാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റ്യാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.